ഉത്തർപ്രദേശിലെ സോൻഭദ്രയിൽ വൻ യുറേനിയം ശേഖരം. മ്യോർപൂരിലെ നക്കാട്ടുവിൽ 785 ടൺ യുറേനിയം സാന്നിധ്യത്തിന്റെ തെളിവുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2047ഓടെ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ഒരു വലിയ സാധ്യതയാണ് ഇതോടെ കേന്ദ്ര സർക്കാരിന് മുന്നിൽ തുറന്നത്. ഒപ്പം സമ്പദ് വ്യവസ്ഥയിൽ ഉത്തർപ്രദേശും മുന്നേറും. സോൻഭദ്ര കൂടാതെ മറ്റു 31 സ്ഥലങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ മേഖലകളിൽ ഖനനവും സർവേ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. രാജ്യത്തെ യുറേനിയം ശേഖരം പര്യവേക്ഷണം ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ആണവോർജ്ജ വകുപ്പാണ് സോൻഭദ്രയിൽ വൻ യുറേനിയം ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. 785 ടൺ യുറേനിയം ഓക്സൈഡ് ഈ മേഖലയിൽ മാത്രമുള്ളതായാണ് നിഗമനം. കൂടാതെ യുറേനിയം നിക്ഷേപം ഉണ്ടാകാൻ സാധ്യതയുള്ള 31 സ്ഥലങ്ങൾ കൂടി Atomic Minerals Directorate for Exploration and Research കണ്ടെത്തിയിട്ടുണ്ട്. 2047ഓടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രം എന്ന പദവി കൈവരിക്കുന്നതിനുള്ള ആണവോർജ്ജ ദൗത്യത്തിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാവുന്നതാണ് ഈ കണ്ടെത്തൽ. സർവേ ഫലങ്ങൾ അനുകൂലമാണെങ്കിൽ ഇന്ത്യയുടെ ആണവോർജ്ജ ദൗത്യത്തിൽ ഉത്തർപ്രദേശിലെ സോൻഭദ്രയ്ക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കും. ഉത്തർപ്രദേശിന്റെ സമ്പദ് വ്യവസ്ഥയും ഈ നേട്ടം മികച്ച രീതിയിൽ സ്വാധീനിക്കും എന്നാണ് വിലയിരുത്തൽ. ആഗോള വിപണികളിൽ ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം യുറേനിയമാണ്. ഭൂലോകത്ത് വളരെ അപൂർവം എന്ന് കരുതപ്പെടുന്ന ഈ ലോഹം ആണവ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ്. ഊർജ്ജോൽപാദനം മുതൽ നശീകരണ മന്ത്രം എന്ന് സർവരും വിളിക്കപ്പെടുന്ന ആണവായുധം വരെ യുറേനിയത്തെ ചുറ്റിപ്പറ്റിയിരിക്കുന്നു. ഒരു കാലത്ത് എണ്ണയായിരുന്നു ലോകശക്തരെ നിർണ്ണയിച്ചിരുന്നത് എങ്കിൽ ഇന്ന് അത് യുറേനിയമാണ്. നാളെന്ന് വരെ ലോകത്തിന്റെ വളർച്ച എണ്ണയെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇവിടെ എണ്ണ എന്നാൽ അത് ഫോസിൽ ഇന്ധനം ആയിരിക്കുന്നു. റോഡ് മുതൽ കോർപ്പറേറ്റുകൾ വരെ തഴച്ചു വളർന്നത് ഈ എണ്ണയുടെ പിൻബലത്തിൽ തന്നെ. എന്നാൽ ലോകം കാലാവസ്ഥയ്ക്ക് മുൻതൂക്കം നൽകാൻ തുടങ്ങിയതോടെ ഫോസിൽ ഇന്ധനങ്ങൾക്ക് ബദൽ കണ്ടെത്താനുള്ള തിരക്കിലാണ് ഏവരും. സൗരോർജം, കാറ്റ്, ഇലക്ട്രിക് ബാറ്ററികൾ, ഹൈഡ്രജൻ ബദലുകൾ ഏറെയുണ്ട്. പക്ഷേ താരം ഇന്നും യുറേനിയം തന്നെ. വലിയൊരു ഊർജം ചെറിയൊരു സ്ഥലത്ത് കേന്ദ്രീകരിക്കാനുള്ള യുറേനിയത്തിന്റെ കഴിവ് തന്നെയാണ് പ്രധാനം. അതിനാൽ തന്നെ വരും നാളുകളിൽ സൂപ്പർ പവറുകളെ സൃഷ്ടിക്കുന്നതും യുറേനിയം തന്നെയാകും എന്ന് വിശ്വസിക്കപ്പെടുന്നു. വേൾഡ് ന്യൂക്ലിയർ അസോസിയേഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ആഗോള യുറേനിയം കരുതൽ ശേഖരത്തിന്റെ 50%-ലധികവും 3 രാജ്യങ്ങളിലാണ്. ഓസ്ട്രേലിയ, കസാക്കിസ്ഥാൻ, കാനഡ എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഈ 3 രാജ്യങ്ങളിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ മുന്നിൽ നിൽക്കുന്നത് ഓസ്ട്രേലിയയാണ്. നിലവിൽ 1.7 ദശലക്ഷം ടണ്ണിലധികം യുറേനിയം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തെ കരുതൽ ശേഖരത്തിന്റെ 28% വരും ഇത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓസ്ട്രേലിയ നിലവിൽ നാലാമത്തെ വലിയ യുറേനിയം ഉൽപാദക രാജ്യമാണ്. എക്കാലത്തെയും യുറേനിയം ഉൽപാദനത്തിൽ രാജ്യം അഞ്ചാം സ്ഥാനത്താണ്. 8,15,000 ടൺ യുറേനിയവുമായി പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് കസാക്കിസ്ഥാനാണ്. ഇത് ലോകശേഖരത്തിന്റെ 13% വരും. മൂന്നാം സ്ഥാനത്ത് 5,89,000 ടൺ ശേഖരവുമായി കാനഡയാണ്. റഷ്യ 4,81,000 ടൺ, നാംബിയ 4,70,000 ടൺ എന്നിവരാണ് തൊട്ടുപിന്നിൽ. Brazil, Nigeria, China, Mongolia, Uzbekistan, Ukraine എന്നിവരാണ് ഈ ലിസ്റ്റിൽ പിന്നീടുള്ള പ്രമുഖർ. അതേസമയം ലോകത്തിലെ യുറേനിയത്തിന്റെ ആകെ അളവ് കൃത്യമായി ആർക്കും അറിയില്ല എന്നതാണ് സത്യം. പുതിയ നിക്ഷേപങ്ങൾ എല്ലായ്പ്പോഴും കണ്ടെത്താനാകും. കഴിഞ്ഞ ദശകത്തിൽ മാത്രം ലോകത്തിലെ അറിയപ്പെടുന്ന യുറേനിയം കരുതൽ ശേഖരം ഏകദേശം 25% വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ എണ്ണയിലേക്ക് വരുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ കലവറ US ആണ്. രണ്ടാം സ്ഥാനത്ത് സൗദിയും. News desk Karma News.